കിടുക്കാച്ചി അളിയൻ എന്ന മലയാള ചിത്രം സംവിധാനം ചെയ്യുന്നത് ബഷീർ പൊന്നാനിയാണ്. ജാഫർ ഇടുക്കിയാണ് പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്നത്. വർബ ക്രിയ സിനി ക്രിയേഷൻസിലെ ബാനറിൽ രതീഷ് കുമാറാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു കൂട്ടം താരങ്ങൾ എത്തിയിട്ടുണ്ട് ലൊക്കേഷനിൽ. ലൊക്കേഷന്റെ കാഴ്ചകളാണ്. ഏ, Lakshmipriya artist ഇവിടെയുണ്ട്.
Thank you മോനെ, I love you എന്നുള്ളത് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എനിക്ക് ഓണാശംസയില്ലേ?
ഹാപ്പി ഓണം.
കുളുപ്പിള്ളി ചേച്ചി ഇവിടെയുണ്ട്.
എന്തേ നീ വന്നില്ല
ഉണ്ണിരാജ ആർട്ടിസ്റ്റ് ഉണ്ട്.
വായിച്ചേട്ടനെ കൃഷ്ണനെ വിളിച്ചെന്താ?
ഉം. ഇത് നമ്മുടെ മേക്കപ്പ് മാനാണ് രാജേഷ്. രാജേഷ് ഏ ചേച്ചി സെൽഫി എടുക്കുന്ന തിരക്കിലാണ് അല്ലേ? കസവ് സാരി സെറ്റ് കൊണ്ടൊക്കെ കൊടുത്ത് അല്ല അല്ലേ?
ഏത് വേണമെങ്കിലും ചെയ്യും.
ചുള്ളത്തിയായിട്ടിരിക്കുക. ഇത് ചിറയൻകീഴാണ് എന്റെ location നടക്കുന്നത്. ഷൂട്ടിംഗ് ഇന്ന് സ്വിച്ച് ഓൺ pooja കഴിഞ്ഞ് ഷൂട്ടിംഗ് ആരംഭിച്ചു. ആ, ഒട്ടുമിക്ക നടന്മാരും ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മുടെ പ്രധാന നടന്മാരാണ്. ഹായ് എന്നിട്ടാ ഹായ്, നമസ്കാരം. ഇത് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളിലാണ്. ഹായ്. പ്രധാന ലൊക്കേഷനാണ് കേട്ടോ കിടുക്കാച്ചി അളിയന്റെ. കണ്ടോ, അടുപ്പിച്ചുള്ള വീടുകളാണ്. പല വീടുകളും ഷൂട്ടിനായി തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതിൽ ഒറിജിനൽ വീടുമുണ്ട്, ലൊക്കേഷന് വേണ്ടി ഷൂട്ടിങ്ങിന് വേണ്ടി സെറ്റിട്ട വീടുമുണ്ട്. ഏതാണെന്ന് കണ്ടാൽ മനസ്സിലാകാത്ത രീതിയിലാണ് ആർട്ട് ഡയറക്ടർ സെറ്റിട്ടിരിക്കുന്നത്. നമസ്കാരം. കിടുക്കാച്ചി അളിയൻ എന്ന ചിത്രത്തിന്റെ location കാഴ്ചകളാണ്. തിരുവനന്തപുരത്തുള്ള ചിറയൻകീഴ് എന്ന സ്ഥലത്ത്, ആ, ഗ്രാമപ്രദേശത്തിലാണ് ഷൂട്ട് നടക്കുന്നത്. അവിടുന്ന് ഉള്ളിലേക്ക് മാറിയുള്ള സ്ഥലത്താണ്.